ഇത്തവണ നാം ഒരു വലിയ ദുരന്തം നേരിടേണ്ടി വന്ന സാഹചര്യമാണ്. വയനാടിൻ്റെ വേദനിക്കുന്ന ഓർമ്മയാണ് എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക. വയനാടിൻ്റെ ആ പ്രശ്നം മുൻനിർത്തി തന്നെ തിരുവനന്തപുരത്ത് എല്ലാവരെയും ആകർഷിക്കത്തക്ക രീതിയിലുള്ള നാം സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടി ഒരാഘോഷത്തിൻ്റേതായ മനസ്സല്ലാത്തതുകൊണ്ട് വേണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചു. എല്ലാവരും അനുകൂലിച്ച ഒരു നിലപാടാണത്. എന്നാൽ എന്നാൽ ഓണം നമുക്കാർക്കും വേണ്ടെന്ന് വെക്കാൻ കഴിയുന്ന ഒന്നല്ല. നാടിൻ്റെ പൊതുവായ ഒരു ആഘോഷമാണ്. അതിൻ്റെ ഭാഗമായി കുടുംബങ്ങളിലും വീടുകളിലും വിവിധ കൂട്ടായ്മകളുടെയുമൊക്കെ ഭാഗമായി ഓണത്തിൻ്റെ പരിപാടികൾ നടക്കാറുണ്ട്. ഒരു പ്രചരണം ആ ഘട്ടത്തിൽ വന്നത്, ഓണാഘോഷം സർക്കാർ വേണ്ടെന്ന് വെച്ചപ്പോൾ എല്ലാ ആഘോഷ പരിപാടികളും വേണ്ടെന്ന് വെക്കുകയാണ്, ഓണവുമായി ബന്ധപ്പെട്ട എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണോ, അങ്ങനെ ചില ആശങ്കകൾ ചിലർ പ്രകടിപ്പിക്കുകയുണ്ടായി. ആശങ്ക ഉയർന്നപ്പോൾ ആ ഘട്ടത്തിൽ തന്നെ സർക്കാർ വ്യക്തമാക്കി, സർക്കാർ ഇവിടെ സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടി മാത്രമാണ് ഒഴിവാക്കിയത്, മറ്റു പരിപാടികൾക്കൊന്നും സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. സാധാരണ ഓണം അതിൻ്റെ ഭാഗമായി വീടുകളിലും കുടുംബങ്ങളിലുമൊക്കെ അതിൻ്റേതായ ആഘോഷം സംഘടിപ്പിക്കുന്നതിൽ ഒരു തരത്തിലുള്ള തടസ്സവുമില്ല. മാത്രമല്ല, അത് നല്ല രീതിയിൽ നടക്കുന്ന കാര്യമാണ്. എല്ലാ വർഷവും ഓണത്തിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള ഇടപെടൽ മാർക്കറ്റിൽ സർക്കാർ നടത്താറുണ്ട്. അത് ഇതുപോലൊരു ഘട്ടത്തിൽ വില കയറാതിരിക്കാനാണ്. പൊതുമാർക്കറ്റിലുള്ള നമ്മുടെ ഇടപെടലിൻ്റെ ഫലമായി ഇന്ത്യയിൽ തന്നെ വിലവർദ്ധനവ് ഏറ്റവും കുറഞ്ഞ തോതിൽ അനുഭവപ്പെടുന്ന സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്. എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണത്. അത് പൊതുവെ സ്വീകരിക്കുന്ന നിലപാടാണ്. ഓണം പോലുള്ള വിശേഷ അവസരങ്ങൾ വരുമ്പോൾ പ്രത്യേക നിലപാടുകൾ നാം സ്വീകരിക്കാറുണ്ട്. അതാണിവിടെ ചൂണ്ടിക്കാണിച്ചത്. വലിയ വിലക്കുറവ് ഇവിടെ ഓരോ കാര്യത്തിനും ഉണ്ടാവുകയാണ്. നമ്മുടെ നാട്ടുകാർ ആശ്രയിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻപിച്ച വിലക്കുറവ് അനുഭവപ്പെടുകയാണ്.